നമുക്ക് ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷം നമ്മൾ കാണാൻ കാത്തിരുന്ന കുറച്ച് നല്ല നല്ല നിമിഷങ്ങളൊക്കെയാണ്. കുറെ കാലങ്ങളായി രാധികയും വരുണിനെ അറക്കൽ വീട്ടിൽ നിന്നൊക്കെ അടിച്ചു പുറത്താക്കണം നമ്മൾ കരുതിയിരിക്കുന്നത്. ഗോവിന്ദ് സത്യങ്ങളൊക്കെ അവരുടെ മുഖത്ത് നോക്കി പറഞ്ഞ് അങ്ങനെ അവസാനം അവരെ അടിച്ചിറക്കണമെന്ന്. അങ്ങനെ ആ ശുഭമുഹൂർത്തമൊക്കെ വന്നെത്താണ്. അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. അതുപോലെ തന്നെ സത്യദാസനിട്ടും അനാർക്കലിക്കിട്ടും ഒക്കെ നല്ല എട്ടിന്റെ പണി തന്നെയാണ് മാർഗഴിയും ഗീതവും ഗോവിന്ദും എല്ലാവരും കൂടെ ചേർന്ന് കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ അവരുടെ കാര്യത്തിന് ഏകദേശം ഒരു തീരുമാനമാണ് തീരുമാനമാകുവാണ്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടു. അവസാനം വിനോദ് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സങ്കടമായി പോയി പ്രിയയ്ക്ക്. കാരണം വിനോദ് രേഷ്മേനെ കാണാൻ പോകുന്ന എന്നൊരു ചിന്തയുണ്ടായിരുന്നു. വിനോദിനോട് എത്ര പറഞ്ഞിട്ട് വിനോദ് കേൾക്കുന്നില്ല. രേഷ്മ എന്ന് പറയുന്നൊരു പെണ്ണുമായിട്ട് വിനോദിന് കണക്ഷൻ ഉണ്ടെന്നുള്ള കാര്യം അറിയാം. എന്തിനേറെ പറയുന്നു, കുടുംബത്തിൽ ഇപ്പൊ കാഞ്ചനയ്ക്കും എല്ലാവർക്കും തന്നെ ആ കാര്യങ്ങളൊക്കെ അറിയാം. പിന്നീട് കാഞ്ചന അത് പറഞ്ഞ് ഇങ്ങനെ പ്രിയയുടെ മനസ്സിലേക്ക് വിഷം കുത്തി നിറച്ചു വെക്കുന്നുണ്ട്. പ്രിയ ഭയങ്കര വിഷമമായിപ്പോയി. പ്രിയ എങ്ങനെയെങ്കിലും ഗീതുവിനെ അറിയിക്കണം തോന്നി. ഒരു പക്ഷെ ഗീത ചേച്ചി അറിയുവാണെങ്കിൽ എങ്ങനെ എങ്കിലും വിനോദിനെ നിന്ന് ഇതിന് പിന്മാറ്റിയെടുക്കും. ഇനിയിപ്പോ ഗീത ചേച്ചിക്ക് മാത്രമേ ഇതിന് കഴിയുള്ളൂ എന്ന് മനസ്സിലായി. അതിനുശേഷം ഗീതുവിനെ ഫോൺ വിളിക്കുകയാണ്. ഗീതുവിനെ ഫോൺ വിളിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയാണ്. അതറിഞ്ഞു കഴിഞ്ഞപ്പത്തേനും ഗീതുവിന് സഹിച്ചില്ല. കാരണം മറ്റൊന്നുമല്ല, ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. ആ സമയം മാർഗഴി ഉണ്ടായിരുന്നു ഗീതുവിന്റെ അടുത്ത്. മാർഗഴിയോട് ഈ കാര്യം പറയണം. മാർഗഴി പറഞ്ഞു, അവന്റെ കാര്യം ഞാൻ ഏറ്റു. അവനൊരു തവണ ഞാൻ വാണിംഗ് കൊടുത്തു വിട്ടാണ്. ഒരു ദിവസം അവനെ ഞാൻ പഞ്ഞിക്കിട്ടാണ്. അതുപോരാ, ഇനി അവന് കിട്ടണമെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ അവന്റെ കാര്യത്തിൽ ഇപ്പൊ തന്നെ ഒരു തീരുമാനം ഉണ്ടാക്കിയേക്കാന്ന് പറയണം. പിന്നീട് എന്ത് ചെയ്യാണ്, വിനോദ് വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് വിലാസിനോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാർഗഴി അവിടെ ഉണ്ടെന്നുള്ള കാര്യം പറയരുതെന്ന്. അങ്ങനെ മാർഗഴിയെ അവർ ഒളിപ്പിച്ചു വെക്കുകയാണ്. അപ്പൊ മാർഗഴിയെ കണ്ടാൽ പോലും ഗീതു വന്നല്ലേ വിചാരിക്കുള്ളൂ. അങ്ങനെ വിനോദ് വീട്ടിലേക്ക് വന്ന് കയറിയ സമയത്ത് നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. വന്ന് കയറുന്ന സമയത്ത് എടുത്തിട്ട് വീണ്ടും പെരുമാറുവാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യം ആയിരുന്നില്ല അത്. കാരണം അത് വിനോദ് കരുതിക്കൊണ്ടിരുന്നേ ഇനി അങ്ങനെ തല്ലത്തില്ല ഗീതു ചേച്ചി ഓർത്തിരുന്നേ. പക്ഷെ മാർഗഴിയെ കൊടുക്കുന്ന കാര്യം അറിയില്ലോ. പിന്നീട് മാർഗഴി എടുത്തിട്ട് ചാമ്പുവാണ്. അവസാനം തല്ലുകൊണ്ട് ഒരു വിധത്തിലായി കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, ഇനി മേലാലെ ഇങ്ങനെ എന്തേലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ആയിരിക്കില്ല, നിന്നെ ഞാൻ കൊന്നു കളയത്തോളെന്ന് പറയണം. നിനക്ക് രേഷ്മയായിട്ടൊരു പെണ്ണുമായിട്ട് ബന്ധമുണ്ടല്ലേ, ഏതാടാ പെണ്ണ്, ഇങ്ങോട്ട് വിളിച്ചാട്ടാന്ന് പറയണം. എന്റെ പൊന്നു ചേച്ചി ഇല്ലെന്ന് പറയാ, നീ വെറുതെ കള്ളത്തിലൊന്നും പറയണ്ട, ആ പെണ്ണുമായിട്ടുള്ള നിനക്ക് നിന്റെ ബന്ധം എന്താന്ന് ചോദിക്കണം. അങ്ങനെ ചോദിച്ചു വന്നപ്പോഴാ കാര്യങ്ങളുടെ നിജസ്ഥിതി മനസ്സിലാവുന്നേ. അവന് കുറച്ച് ഡ്രഗ്സ് അഡിക്റ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതൊക്കെ എത്തിച്ചു കൊടുക്കുന്ന ആ പെണ്ണാണ്. അപ്പൊ അങ്ങനെയുള്ള റിലേഷനും കാര്യങ്ങളാണ്. അതറിഞ്ഞു കഴിഞ്ഞപ്പോ സഹിച്ചില്ല മാർഗഴിക്ക്.
അതിന്റെ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അതിൻ്റെയും കൂടെ നാളെ ഇട്ട് കൊടുക്കണം. അവസാനം അവശ നിലയിലായി വിനോദ്. ഇനി നിന്നെ കൊന്നു കളയത്തുള്ളൂ, നിന്നെ ജീവനോടെ പോലും ഞാൻ ബാക്കി വെച്ചേക്കില്ലെന്ന് പറയണം. നിന്നെ നീ ഇനി പുറലോകം കാണണമെങ്കിൽ എന്റെ അനുമതി വേണമെന്ന് പറയും. അവിടെ കിടക്കാനൊക്കെ പറഞ്ഞിട്ട് മുറിയിലൊക്കെ അങ്ങോട്ട് ഇട്ട് കുറ്റിയിട്ട് വെക്കുവാണ്. ആ സമയത്ത് വിലാസിനിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. പക്ഷെ വിനോദിന്റെ പോക്ക് ശരിയല്ല എന്നുള്ള കാര്യം വിലാസിനി മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ലോ, പ്രിയേനെയും കുഞ്ഞിനെ കൂട്ടിക്കൊണ്ട് വരണമെന്ന് അവനൊരു ചൂടും കാര്യങ്ങളും ഇല്ല. അത് മാത്രമല്ല പ്രിയയോടും കുഞ്ഞിനോടും പഴയ താല്പര്യം കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. അവന് പണം മതി, അവന് കൂട്ടുകാരോട് ഒത്ത് ഉല്ലസിക്കണം, അവന്റെ കാര്യങ്ങളൊക്കെ മുറ പോലെ നടക്കണം, ജീവിതം എൻജോയ് ചെയ്യണം. അത് മാത്രമായിട്ട് മാത്രമായിരുന്നു അവന്റെ മനസ്സിലെ ആഗ്രഹം. അത് അവന്റെ കാര്യത്തിലൊരു തീരുമാനം എത്തിക്കുകയാണ് മാർഗഴി. ഒരു ദിവസം അവിടെ നിന്നതിന് ശേഷമാണ് പിന്നീട് ഗീതവും ഗോവിന്ദും ഒക്കെ അറക്കൽ വീട്ടിലേക്ക് വരണേ. ഈ സമയത്ത് ഗീതവും ഗോവിന്ദും കൂടെ അവിടെ വീട്ടിലേക്ക്, സ്വന്തം വീട്ടിലേക്ക് എന്തിനാണ് ഗീതു പോയെന്നൊരു സംശയം ഈ പറയുന്ന രഞ്ജുവിലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ രേഖയും രഞ്ജുവൊക്കെ ഇതിനെ കുറിച്ച് ചോദിക്കുകയും ചെയ്തു. പക്ഷെ വ്യക്തമായിട്ട് ഉത്തരം രണ്ടുപേരും പറഞ്ഞില്ല. വെറുതെ ഒന്ന് ഒരു ദിവസം മാറിപ്പോയി നിൽക്കണം തോന്നി, അതുകൊണ്ട് നിന്നാന്നൊക്കെ പറയണം. പക്ഷെ എന്തോ രേഖയ്ക്ക് ചില സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. മാർഗഴി എന്ത് ചെയ്യാണ് പിന്നീട് സ്വന്തം വീട്ടിലേക്കൊന്ന് പോകുന്നുണ്ട്. പവിഴത്തിനെ കാണാനായിട്ട് പോവുകയാണ്. അങ്ങനെ പവിഴത്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മാർഗഴിക്ക് നല്ല സങ്കടമായി. പക്ഷെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പവിഴത്തിന് അങ്ങനെ അത് വിശ്വസിക്കാൻ പറ്റും? ഇത്രയും കാലം തനിക്ക് വേണ്ടി ജീവിച്ച തന്റെ അമ്മയാണ്, തന്റെ ആ സ്വന്തം പെറ്റമ്മ അല്ലെങ്കിലും തന്നെ താൻ പെ സ്വന്തം മോളാന്ന് കരുതി തന്നെ അത്ര ഇത് സ്നേഹിച്ച് വളർത്തിയതാണ്. ഒരു നിമിഷം ആരുമല്ലെന്നറിയുമ്പോൾ അവർക്ക് സഹിക്കാൻ പറ്റില്ല. മാർഗഴി പതിവില്ലാത്ത പോലെ പവിഴത്തെ കെട്ടിപ്പിടിച്ച് കരയുമ്പത്തിനും പവിഴത്തിന് അത്ഭുതമായിരുന്നു. കാരണം മാർഗഴി അങ്ങനെയൊന്നും കരയാറില്ല, എന്തോന്നാലും പിടിച്ചു നിൽക്കുന്ന ആളാണ്. പെട്ടെന്ന് ഓർത്ത് ഇനിയിപ്പോ എന്തേലും പ്രശ്നം ഉണ്ടായോ, വല്ല പോലീസ് കേസ് ഉണ്ടായോ, പോലീസ് അന്വേഷിച്ച് വരുന്നുണ്ടോ, ആ ഒരു ചിന്തയായിരുന്നു. പക്ഷെ മാർഗഴി പറഞ്ഞു, അങ്ങനെയൊന്നും ഇല്ല, എനിക്ക് പെട്ടെന്ന് എന്തോ ഒരു സങ്കടം വന്നു, കുറച്ചു ദിവസമല്ലേ അമ്മയെ കണ്ടിട്ട് എന്നൊക്കെ പറയണ. അങ്ങനെ പവിഴത്തിന്റെ അടുത്ത് നിന്ന് പവിഴത്തിന്റെ കയ്യിൽ നിന്ന് ചോറൊക്കെ വാങ്ങി കഴിക്കുന്നുണ്ട്. അതൊക്കെ കഴിക്കുമ്പോൾ മാർഗഴിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. ഇന്നല്ലെങ്കിൽ നാളെ ഈ സത്യങ്ങളൊക്കെ പവിഴം അറിയും. പവിഴത്തിന്റെ നല്ല ജീവിതം താനായിട്ട് നശിപ്പിച്ചല്ലോ, താനില്ലായിരുന്നെങ്കിൽ പവിഴം കല്യാണം കഴിച്ച് നന്നായിട്ട് ജീവിച്ചേനെ. ആ ഒരു ചിന്തയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും മാർഗഴിക്കും വിഷമം ഉണ്ടാകുന്നുണ്ട്. പിന്നീട് മാർഗഴി സത്യാസിന്റെ അനാർക്കലിയൊക്കെ അടുത്തേക്ക് ചെല്ലുവാണ്. സത്യാസിന് ഒട്ടും പിടിച്ചില്ല. കാരണം രണ്ടു ദിവസം മാർഗഴിയെ കാണാനേ ഇല്ലായിരുന്നു. പിന്നീട് അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേനും പറഞ്ഞു, നീ ഇത് എവിടെയായിരുന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ വിട്ടുകൊടുക്കാണ്ട് മാർഗഴി ഉദ്ദേശിച്ചില്ല. മാർഗഴി പറഞ്ഞു, ഞാൻ എവിടെയാന്നുള്ള കാര്യം നിങ്ങൾ അറിയേണ്ട കാര്യമില്ല, ഞാൻ ചെയ്യേണ്ട ജോലികളൊക്കെ ഞാൻ കൃത്യമായിട്ട് ചെയ്തോളാന്ന് പറയണം. നിന്നെ കാണാതെ മനുഷ്യൻ ഭ്രാന്തെടുത്ത് നിൽക്കുമായിരുന്നു. കാരണം ചേതൻ ഗ്രൂപ്പിന്റെ കയ്യിൽ നിന്ന് ബാക്കി തൊണ്ണൂറ് കോടി രൂപയും കൂടെ വാങ്ങിക്കാനുണ്ട്. ഗീതുവിന്റെ പേരിലുള്ള I T company I T solution അത് വിൽക്കുന്നതിന്റെ പേരിൽ. അപ്പൊ അതിന്റെ കാര്യങ്ങൾക്കൊക്കെ തീരുമാനം വരിക. അപ്പം മാർഗഴി ഗീതുവിനെ പോലെ അഭിനയിച്ച് അങ്ങോട്ട് ചെല്ലണമല്ലോ, അപ്പം വേഷം കെട്ടി ചെല്ലണമല്ലോ, അപ്പൊ അവളില്ലാതെ പറ്റില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ടായിരുന്നു മാർഗഴി അന്വേഷിക്കുന്നത്. അത് കഴിഞ്ഞ് മാർഗഴിയുടെ കാര്യം തീർത്ത് കൊടുക്കാനായിരുന്നു പ്ലാനും പദ്ധതികളും ഒക്കെ. പിന്നീട് മാർഗഴി അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ഗീതു മാർഗഴിയെ വിളിക്കുന്നുണ്ട്. പിന്നീട് മാർഗഴി എവിടെ എന്താന്നൊക്കെ ചോദിച്ചും പറഞ്ഞു, അതെ ഞാനിവിടെയുണ്ട്, നിങ്ങളുടെ ഗസ്റ്റ് ഹൗസിലുണ്ടെന്ന് പറയണം. പിന്നെ അറിയാലോ ഇവിടെ വലിയ വലിയ നീക്കങ്ങളൊക്കെ നടക്കണേ, ബാക്കി കാര്യങ്ങളൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗീതു പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, കണ്ണേട്ടനെ വിളിച്ച് ഞാൻ കാര്യങ്ങളൊക്കെ പറയാ. വേണ്ട വേണ്ട, തൽക്കാലത്തേക്ക് ആരോടും ഇതിനെക്കുറിച്ചൊന്നും പറയാനൊന്നും പോണ്ടെന്ന് പറയണേ. ഇതെങ്ങനെ ഡീൽ ചെയ്യണമെന്ന് എനിക്കറിയാം, ഞാൻ തന്നെ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്തോളാന്ന് പറയണം. പക്ഷെ ഗീതുവിന് നല്ല ടെൻഷനാണ്. ഗീതു പറഞ്ഞു, മാർഗഴി വേണ്ട, നീ എന്തായാലും അങ്ങനെ തന്നെ ഡീൽ ചെയ്യാൻ പോണ്ടെന്നൊക്കെ പറയണം. പക്ഷെ മാർഗഴി പറഞ്ഞു, ആരോടും പറയണ്ട എന്ന് ഗീതുവിനോട് പറയണം. ഗീതു എന്നാലും വല്ലാത്തൊരു ടെൻഷനാ. ഒരു പക്ഷേങ്കിൽ ഈ പറയുന്ന സത്യാസിന്റെ അനാർക്കലിയുടെ ഒക്കെ സ്വഭാവം നന്നായിട്ട് അറിയാവുന്ന കാര്യം കണ്ടു കഴിയുമ്പോൾ മാർഗഴിയെ ഇല്ലാതാക്കാനും അവർ ശ്രമിക്കാതിരിക്കില്ല. തന്റെ അനുജത്തിക്ക് ഒരു കാരണവശാലും അങ്ങനെ ഒരു ഇതുണ്ടാവരുത്, തന്റെ സഹോദരിയാണ്, അവൾക്കൊരു പോറല് പോലും ഏക്കരുത്, തന്നെ സഹായിക്കാനായിട്ട് വന്നിട്ട് ഇനി അങ്ങനെയൊന്നും ഇതുണ്ടാവരുതെന്നൊരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് എന്ത് ചെയ്യുവാണ്, ഗീതു വിളിക്കുവാണ്, എന്നാ ഗോവിന്ദനെ വിളിക്കുവാണ്. ഈ സമയത്ത് ഗോവിന്ദൻ പുറത്തായിരുന്നു. ഗോവിന്ദനെ വിളിച്ചിട്ട് പറഞ്ഞു, കണ്ണേട്ടാ എനിക്ക് അത്യാവശ്യമായിട്ട് കണ്ണേട്ടനൊന്ന് കാണണം, നീ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയുന്നു പറയണ. അങ്ങനെ പിന്നീട് ഗോവിന്ദനോട് കാര്യങ്ങൾ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദൻ പറഞ്ഞു, ഞാൻ നോക്കിക്കോളാം, നീ ധൈര്യമായിട്ടിരിക്കുക, പേടിക്കൊന്നും വേണ്ടെന്ന് പറയണം. ആ സമയത്ത് ഗീതുവായിട്ട് അങ്ങോട്ട് അഭിനയിച്ച് മാർഗഴി നേരെ ചേതൻ ഗ്രൂപ്പ്സിന്റെ അവരുടെ എം ഡിയുടെ മുന്നിലേക്ക് ചെല്ലുവാണ്. ആ സമയം അവിടെ അനാർക്കലി സത്യാസമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴേക്ക് സുവർണയും കൂടെ വന്നു. തൊണ്ണൂറ് കോടിയുടെ കാര്യങ്ങളൊക്കെ നടക്കണോ, ഡീലിങ്സും കാര്യങ്ങളൊക്കെ നടക്കണമല്ലോ. ഈ സമയത്ത് അവിടെ ഒരു ഹിഡൻ ക്യാമറ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഹിഡൻ ക്യാമറത്തെ കാര്യങ്ങളൊക്കെ ഗോവിന്ദ് നോക്കുകയാണ്. ഗോവിന്ദ് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അങ്ങോട്ടേക്ക് അനാർക്കലി വരുന്നു, സത്യാസമുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഗീതു അങ്ങോട്ട് ചെല്ലുന്നു. ഗീതു അല്ലാതെ മാർഗഴിയാന്ന് മനസ്സിലായി. അപ്പൊ എല്ലാവരും ഉണ്ട്, ചെല്ലാൻ പറ്റുന്ന സമയം ഇത് തന്നെയാണ്. ഇങ്ങനെയാണെങ്കിൽ കാര്യങ്ങളൊക്കെ ഒന്ന് പൊളിച്ചെടുക്കാലോ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുവാണ് ഗോവിന്ദ് ആ സമയത്ത് തന്നെ അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ ചെന്ന് കഴിയുമ്പോഴത്തേനും അവിടെ കാര്യങ്ങളൊക്കെ തകൃതിയായിട്ട് നടക്കുമായിരുന്നു. ഗോവിന്ദ് ആ സമയത്ത് അങ്ങോട്ട് കയറി ചെല്ലുമെന്നുള്ള കാര്യം ആരും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. സത്യാസക്ക് ഒരു നിമിഷം ഞെട്ടിപ്പോയി. പിന്നീട് ഗോവിന്ദന്റെ ഒരു വൻപ പ്രകടനം തന്നെയായിരുന്നു അവിടെ നടന്നത്. ചേതൻ ഗ്രൂപ്പിന് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അവരൊരു നിമിഷം ഞെട്ടിപ്പോയി. ഗോവിന്ദ് ഇങ്ങനെ നേരിട്ട് വരുമെന്ന് പ്രതീക്ഷിച്ചില്ല. ആ ഗോവിന്ദന്റെ കമ്മി, അപ്പൊ ഗോവിന്ദന്റെ അറിവോടും കൂടെയാണ് ചില ചെയ്യുന്നതെന്നൊരു ചിന്തയായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. കാരണം ഗീതു ഉണ്ടല്ലോ. പക്ഷെ അവസാനം അല്ലാന്നൊക്കെ മനസ്സിലായി. പിന്നീട് അയാൾ പറഞ്ഞു, മര്യാദയ്ക്ക് മേടിച്ച പൈസ പത്ത് കോടി രൂപ തിരിച്ചറിയണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാർക്കലിയെ അവരെയൊക്കെ പേടിപ്പിക്കുകയാണ്. ഈ സമയത്ത് വരുണും രാധികാമ്മയൊന്നും അങ്ങോട്ട് എത്തിയിട്ടുണ്ടായിരുന്നില്ല. അവര് എത്തുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവസാനം അയാളും കൂടി പോയി കഴിഞ്ഞപ്പോഴത്തേനും നേരെ ഗോവിന്ദ് സത്യാസിന്റെ ഒക്കെ നേരെ തിരിയുവാണ്. സത്യാസിന്റെ നെറ്റിക്ക് തോക്ക് ചൂണ്ടിട്ട് പറഞ്ഞു, ഈ നിമിഷം നിന്നെ ഞാൻ ഇല്ലാതാക്കി കളയുമെന്ന് പറയണം. അനാർക്കലിയൊക്കെ ഞെട്ടിപ്പോയി. ഒരിക്കലും പ്രതീക്ഷ കാര്യമില്ല, സത്യം പറ, നിന്റെയൊക്കെ പിന്നിൽ ആരുണ്ടെന്ന് ചോദിക്കണം. ആദ്യമൊന്നും പറയാനായിട്ട് കൂട്ടാക്കിയില്ല. അവസാനം തുറന്നു പറയേണ്ടതായിട്ട് വന്നു. കാരണം തോക്കുമനെ നിന്ന് കഴിയുമ്പോഴത്തേനും പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ സത്യാസുള്ള സത്യങ്ങളെല്ലാം വിളിച്ചു പറയണം. ആ സമയം മാർഗഴി അവിടുന്ന് എസ്കേപ്പ് ആയിട്ടുണ്ടായിരുന്നു.
ഗോവിന്ദനെ അറിയാതെ മാർഗഴിയാന്നുള്ള കാര്യം. അതുകൊണ്ട് ഗോവിന്ദ് അധികം മൈൻഡ് ആക്കാനായിട്ട് പോയില്ല. ഗീതു നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, നിന്നെ കണ്ടോളാം അങ്ങനെയൊക്കെയാ പറയണേ. ഗീതു ആന്നുള്ള രീതിയിലാ സംസാരിക്കുന്നത്. മാർഗഴിയാൻ താൻ മനസ്സിലാക്കിയ കാര്യം ഇപ്പൊ ഇവരറിയണ്ടെന്ന് ചിന്തിച്ചു. പിന്നീട് തോക്കുമുനെ നിർത്തി സത്യാസനെ കൊണ്ട് കാര്യങ്ങളൊക്കെ പറയിപ്പിക്കുകയാണ്. അവസാനം വന്നു കഴിഞ്ഞപ്പോഴത്തേനും സത്യാസൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇവൻ തന്നെ കൊല്ലൂന്ന് തന്നെ മനസ്സിലായി. ഇനിയിപ്പോ ഇവന്റെ കൈ കൊണ്ടായിരിക്കും മരണം സംഭവിക്കാൻ പോകുന്നത് എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോഴത്തേനും സത്യാസ് പെട്ടെന്ന് അവിടുന്ന് ഗോവിന്ദന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുവാണ്. ആ സമയത്ത് അനാർക്കലി ജീവനും കൊണ്ട് ഓടിയിട്ടുണ്ടായിരുന്നു. സത്യദാസിനെയായിരുന്നു നോട്ടം ഇട്ടിട്ടുണ്ടായിരുന്നേ ഗോവിന്ദ്. അങ്ങനെ അവരവിടുന്ന് രക്ഷപ്പെടുക. ഈ സമയത്ത് ഗോവിന്ദിനൊരു കാര്യം മനസ്സിലായി. രാധികാമ്മ വരുണൊക്കെ ഉണ്ട്, പക്ഷേങ്കിൽ അവർ രംഗത്തേക്ക് വന്നിട്ടില്ല. അവര് ഒളിഞ്ഞിരുന്നതാണ്. ഒരു പക്ഷേങ്കിൽ അവർ വരാൻ സമയം ആവുന്നുണ്ടായിരുന്നുള്ളൂ. അതിനു മുമ്പ് താനിവിടെ എത്തി. പക്ഷെ ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലല്ലോ, അവർക്കിട്ടും കൂടെ പണി കൊടുക്കണ്ടേ എന്ന് ചിന്തിക്കുകയാണ്. പിന്നീട് നേരെ അറക്കൽ വീട്ടിലേക്ക് വരുവാണ്. അറക്കൽ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേനും രാധികയും വരുണൊക്കെ ആ പാടെ വല്ലാത്തൊരവസ്ഥയായിരുന്നു. അവർക്ക് മനസ്സിലായി എപ്പോ വേണം പിടിക്കപ്പെടാം, കാരണം ഇനിയിപ്പോ തങ്ങൾക്കൊരു പിടിച്ചിരിപ്പുണ്ടാകത്തില്ലെന്ന് മനസ്സിലായി. തങ്ങളുടെ പേരും ഉൾപ്പെട്ടണമെന്നുള്ള കാര്യം അവരറിഞ്ഞു. ആ കാര്യം ഗോവിന്ദ് അറിഞ്ഞെന്ന്. പിന്നീട് എന്ത് ചെയ്യുവാണ്, ഗോവിന്ദ് നേരെ രാധികയുടെ വരുണിന്റെ അടുത്തേക്കായിരുന്നു വന്നേ. പിന്നീട് പറഞ്ഞു, ഇത്രയും കാലം നിങ്ങൾ എന്നെ വളർത്തിയതിന്റെ കണക്ക് പറഞ്ഞു, എന്റെ പെറ്റമ്മ ഇട്ടിട്ട് പോയ സമയത്ത്. പക്ഷെ ഇപ്പോഴും എനിക്കൊരു കാര്യം മനസ്സിലായത്, എന്നെ വളർത്താനല്ല കൊല്ലാനായിരുന്നുള്ള കാര്യം. ഇനി എന്തായാലും നമ്മൾ ഒരുമിച്ചൊരു പോക്കില്ല, നമുക്ക് ഈ കളി ഇവിടെ വെച്ച് തന്നെ അവസാനിപ്പിക്കാന്ന് പറയണം. കാരണം സത്യാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഭാസ്കരനാണ് ഈ പറയുന്ന രാധികയുടെ ഭർത്താവാന്നുള്ള കാര്യം, എന്റെ മകനാണ് വരുന്നെന്നുള്ള കാര്യം. ഇതൊക്കെ ഇത്രയും കാലം മറച്ചു വെക്കുകയും കൂടി ചെയ്തില്ലേ. രാധികയ്ക്കും വരുണും ഒരു പിടിച്ചിരിപ്പുണ്ടായിരുന്നില്ല. പിന്നീട് പറഞ്ഞു, ഇനി നിങ്ങൾക്ക് ഇവിടെ തുടരാൻ അർഹതയില്ല, സത്യങ്ങളൊക്കെ പരസ്പരം അറിഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ ഇപ്പൊ ഈ നിമിഷം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന് പറയണം. രാധിക പേടിച്ച് പേടിച്ചിരുന്നൊരു കാര്യം തന്നെയായിരുന്നു, എപ്പോഴേ നിമിഷം വേണമെങ്കിലും പുറത്താക്കപ്പെടാന്നുള്ളത്. പക്ഷെ അത് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും രാധിക കുറച്ച് കള്ളക്കണ്ണീരൊക്കെ ഒഴുക്കുവാണ്. പക്ഷെ അതിന്റെ മുന്നിലൊന്നും ഗോവിന്ദ് വീണില്ല. ഗോവിന്ദ് പറഞ്ഞു, മോനെ വിളിച്ചോണ്ട് ഇപ്പൊ ഈ നിമിഷം ഇവിടെ ഇറങ്ങിക്കണം, ഒരു നിമിഷം പോലും ഇവിടെ കണ്ടുപോയേക്കില്ലെന്ന് പറയണം. രേഖയ്ക്ക് എന്തായാലും അവൻ പോകുന്നതിൽ ഒരു സങ്കടം ഉണ്ടായിരുന്നില്ല. കാരണം അവന്റെ സ്വഭാവം നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു വരുൺ എത്ര തരികിടയാന്നുള്ള കാര്യം. പിന്നീട് അങ്ങനെ രണ്ടെണ്ണത്തിനെ ഇറക്കി വിടുവാണ്. പക്ഷെ ഇതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഭാസ്കരന് സഹിക്കാൻ പറ്റിയില്ല. ഭാസ്കരൻ എന്ത് ചെയ്യണം, ഒരു കാര്യം തീരുമാനിച്ചു. അവളെ രഞ്ജുവിനെ വെച്ച് കളിക്കണം, അവളെ അങ്ങോട്ട് തീർത്ത് കളയണം. അവളെയാണ് ഇപ്പൊ പൊക്കി പിടിച്ചോണ്ടിരിക്കുന്ന ഗോവിന്ദ്. അങ്ങനെയാണെങ്കിൽ അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. അങ്ങനെ എന്ത് ചെയ്യണം, രഞ്ജുവിനെ പിന്തുടർന്ന് വരുവാണ്. രഞ്ജുവിനെ പിന്തുടർന്ന് വന്നിട്ട് രഞ്ജുവിനെ കൊല്ലാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഈ സമയത്ത് കൃത്യസമയത്ത് തന്നെ അനാർക്കലി അങ്ങോട്ട് വരുക. അനാർക്കലിക്ക് അറിയത്തില്ല ഈ പറയുന്ന രഞ്ജു തന്റെ മോളാന്നുള്ള കാര്യം. അത് പക്ഷേങ്കിൽ ഭാസ്കരനെ അറിയാം. രഞ്ജു സത്യദാസിന്റെ പിടിയിൽ നിന്ന് ഓടുന്ന സമയത്ത് കൃത്യം എന്ത് ചെയ്യാണ്, അനാർക്കലി അവളെ വീഴിക്കുകയാണ്. ചെരുപ്പിട്ട് വീഴ്ച ചെയ്യുമ്പോഴത്തേനും അവളെ എടുത്തടിച്ച് നിലത്ത് വീഴുവാണ്. നിലത്ത് വീഴുന്ന അവളുടെ നേർക്ക് തോക്ക് ചൂണ്ടുവാണ് അനാർക്കലി. ഈ സമയത്ത് ഗോവിന്ദ് അങ്ങോട്ടേക്ക് വരുന്നത്. കൃത്യസമയത്ത് ഗോവിന്ദ് വന്നുകൊണ്ട് രഞ്ജുവിനെ രക്ഷപ്പെടുത്താനായിട്ട് പറ്റുവാണ്. പക്ഷേങ്കിൽ അനാർക്കലിക്ക് ആ സമയത്തും അറിയില്ലായിരുന്നു താൻ തോക്ക് ചൂണ്ടിയത് രഞ്ജുവിനെയാന്നുള്ള കാര്യം, തന്റെ മോളെയാന്നുള്ള കാര്യം. അങ്ങനെ പിന്നീട് ഗോവിന്ദ് രഞ്ജുവിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. കാരണം വയറടിച്ചാ വീണേ. ഹോസ്പിറ്റലിൽ ചെന്ന് ചെക്കപ്പൊക്കെ നടത്തി കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ലാന്ന് പറയാണ്. അപ്പോഴാണ് ശരിക്കും ഗോവിന്ദനൊരു സമാധാനമായത്. കാരണം ആകപ്പാടെ പേടിച്ചു പോയിട്ടുണ്ടായിരുന്നു. രഞ്ജുവിനാണെങ്കിലോ ജീവൻ തിരികെ കിട്ടിയ സന്തോഷമായിരുന്നു. തന്റെ ഗോവിന്ദേട്ടൻ അങ്ങോട്ട് വന്നില്ലായിരുന്നെങ്കിൽ താനിപ്പോ ജീവനോടെ പോലും ഉണ്ടാകത്തില്ല എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ അവസാനം രഞ്ജുവിനെ രക്ഷിച്ചുകൊണ്ട് ഗോവിന്ദ് വീട്ടിലേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. എന്തായാലും അധികം വൈകാതെ തന്നെ രഞ്ജു ആ സത്യങ്ങൾ തിരിച്ചറിയും. അത് മാത്രമല്ല രഞ്ജുവിന് മരുന്ന് കൊടുത്ത് മാർഗഴി രഞ്ജുവിന്റെ അസുഖം ഭേദമാക്കാനായിട്ട് തുടങ്ങുവാണ്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇനിയിപ്പോ അധികം നാളൊന്നും കാണത്തില്ലായിരിക്കും. എന്തായാലും കാര്യങ്ങളൊക്കെ കലങ്ങി തെളിഞ്ഞു. രാധിക വരുണൊക്കെ പുറത്തായല്ലോ. ആ സത്യഹാസിന്റെ അനാർക്കലിയുടെ ഒക്കെ കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനമായിട്ടുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.